Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി പാർട്ടി വെയർ സെറ്റാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. വെയർ ചെയ്തിരിക്കുന്നത് ന്യൂ ആയിട്ട് വന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L sizes വരെ അവൈലബിൾ ആണ്. അടിപൊളിയായിട്ടുള്ള പ്രീമിയം ജോർജറ്റിൽ വരുന്നതാണ്. ഇതിൻ്റെ ദുപ്പട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഇതുപോലൊക്കെയുള്ള മോഡലാണ്. ഒരു ത്രെഡിൻ്റെ വർക്കാണ് കേട്ടോ. അതിൽ കുഞ്ഞു സീക്വൻസിൻ്റെ വർക്കും കൂടിയിട്ട് മിക്സ് ആയിട്ട് വരുന്നുണ്ട്. നല്ലൊരു കളർ ഷെയ്ഡും കൂടിയിട്ടാണ്. പക്ഷെ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി ഓഫറിൻ്റെ കളക്ഷൻസാണ്. ഒരുപാട് ന്യൂ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ഓഫർ പ്രൈസിലാണ്. അപ്പോൾ നമുക്കതിന് ഫസ്റ്റ് ഷെയ്ഡ് കാണിക്കാം. ഫസ്റ്റ് വൺ നമ്മളുടെ അന്ന് കാണിച്ചതിൽ തന്നെ നയൻ ഫിഫ്റ്റി പ്രൈസിൽ വരുന്ന മീഡിയം ആൻഡ് ലാർജ് സൈസിൽ കേട്ടോ. ഇത് വെറും നയൻ ഫിഫ്റ്റി ഉള്ള പ്രൈസ് കണ്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് ആണ് കേട്ടോ. ബോട്ടം പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ഐറ്റം. ഫസ്റ്റ് ഇതാണ് കേട്ടോ. വെറും നയൻ ഫിഫ്റ്റി ആ പ്രൈസ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതാണ് കേട്ടോ. അതൊരു പ്രീമിയം ഫുൾ സെറ്റ് തന്നെയാണ്. മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്നതാണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല യെല്ലോ ഷെയ്ഡാണ് ഫസ്റ്റ് വൺ. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. Then dupatta വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട, നല്ല നാല് സൈഡിൽ ക്രോഷ്യോ ലേസിൻ്റെ ഒരു ബോർഡർ ഡിസൈൻ വർക്കോട് കൂടിയിട്ട് വെറും എയ്റ്റ് നയൻറ്റി ഫൈവിനാണ് ഈ ഒരു ത്രീ പീസ് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയാണ്. മുൻപൊക്കെ വാങ്ങിച്ചവർക്കറിയാം എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന്. ഇപ്പോൾ അടിപൊളി ഓഫർ പ്രൈസിന് നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ പറ്റും. പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് നമുക്ക് തരാൻ കഴിയും. മീഡിയം. നമുക്കിതിൻ്റെ കളക്ഷൻ നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്. ഇതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയാവുന്നത് തന്നെയാണ്. നല്ല അടിപൊളി ക്രോഷ്യ ലേസൊക്കെ ആയിട്ട് ഒന്നും പറയാനില്ല കേട്ടോ. ഫാബ്രിക് നിങ്ങളിപ്പോൾ ഈ ഒരു പ്രൈസ് ആയതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും കുറഞ്ഞ പ്രൈസ് ആകുമ്പോൾ ക്വാളിറ്റി ഉണ്ടാവില്ല എന്ന്. അതൊന്നുമില്ല, അടിപൊളി ഐറ്റാണ്. ന്യൂ കളക്ഷനിൽ വരുന്നതും കൂടിയിട്ട് നമ്മൾ ഓഫർ ഇട്ടതാണിത് കേട്ടോ. വെറും എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസ്. വിത്ത് ഷിപ്പിംഗ് കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. എടുത്ത് ഞാൻ പറയുന്നുണ്ട്, ഫ്രീ ഷിപ്പിംഗ് അല്ല, വിത്ത് ഷിപ്പിംഗ് കൂടിയിട്ടായിരിക്കും ഉണ്ടാവുക. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. നല്ല ഫ്ലോറലിൻ്റെ ഡിസൈനിൽ ക്രോഷ്യ ലേസ് ബോർഡർ വർക്കോട് കൂടിയിട്ട് താഴേക്കൊക്കെ ക്രോഷ്യ ലേസ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. Then dupatta വരുമ്പോൾ ഇത് ഇതുപോലെ നല്ല അടിപൊളി ദുപ്പട്ട. ഈ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം സൈസ് ചാർട്ട് തന്നെ. ഇതിൽ സൈസസ് വന്നിട്ടുള്ളത് medium, large and X L sizes ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് മോഡൽ കാണിക്കുന്നത് പാകിസ്ഥാനിയിലാണ്. ഫാബ്രിക് വൈസ് ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി ഫാബ്രിക്കാണ്. നല്ല ജെറ്റ് ബ്ലാക്കിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത് കണ്ടോ. നല്ല സ്റ്റോൺസ് വർക്കൊക്കെ വരുന്നുണ്ട് കണ്ടോ. ഇത് നോക്കി എന്താ ഭംഗി നോക്കി. ഇതിൻ്റെ ഒരു ഒന്നും പറയാനില്ല കേട്ടോ. ഇതിനൊന്നും അത്ര ക്വാളിറ്റി കൂടിയ ഐറ്റാണ്. ഇതൊക്കെ ഇതായത് കൊണ്ടാണ് നമ്മളിതിലൊക്കെ ഓഫർ തരുന്നത്. സ്ലീവൊക്കെ അടിപൊളി സ്ലീവ് വരുന്നുണ്ട്.
നിങ്ങൾ ഇതൊന്നും ഒരെണ്ണമായിട്ടൊന്നും ഓർഡർ ചെയ്യണ്ട കേട്ടോ. നിങ്ങൾക്ക് രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് ഓർഡർ ചെയ്തോളൂ. കാരണം ഇതൊന്നും എപ്പോഴും കിട്ടുന്നതല്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വീക്കിൽ വരുന്ന ഒരു ഓഫറാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഓഫറിനൊന്നും നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഞാനിപ്പോൾ ഈ ഓഫർ ഇടുമ്പോൾ നിങ്ങൾ ഒന്നിച്ച് നിങ്ങൾക്ക് ഏതൊക്കെ വേണ്ടെന്നുള്ളത് ഒരുമിച്ച് നിങ്ങൾ ഓർഡർ എടുത്തോളൂ. പിന്നെ എല്ലാവർക്കും അയച്ചു കൊടുക്കാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഒരു പർപ്പിൾ ഷെയ്ഡ് കൂടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L ഇതാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പർപ്പിളാണ് ഷെയ്ഡ്. ഇത് താഴ്ഭാഗമൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ടു കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. വിത്ത് ഷിപ്പിങ്ങും കൂടെ വരും. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ അടിപൊളി പാകിസ്ഥാനിയാണ് സെറ്റ്. ജോർജറ്റാണ് ഫാബ്രിക്. അതും നല്ല അടിപൊളി ക്വാളിറ്റിയിൽ. ഇതെന്താ വെച്ചെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂ ആയിരത്തി അറുന്നൂറ്റി അമ്പതിൻ്റെ പ്രൈസാണ് ഇതിന് മുൻപ് ഉണ്ടായിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് wholwsale പ്രൈസിനേക്കാളും കുറഞ്ഞ പ്രൈസ് എന്ന് പറയില്ല, അത്ര കുറഞ്ഞ പ്രൈസിന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വെറും one one nine five. Next one വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ്. ഇതും വൺ വൺ നയൻ ഫൈവിൽ വന്നിട്ടുള്ള അടിപൊളി പാകിസ്ഥാനി സെറ്റാണ്. ഇതാണ് കേട്ടോ. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. Then dupatta വരുമ്പോൾ നല്ല അടിപൊളി ജോർജറ്റിൽ വരുന്ന ദുപ്പട്ട. ഇത് മുൻപത്തെ പ്രൈസും ഇതുപോലെ ആയിരത്തി അറുന്നൂറ്റി അമ്പതായിരുന്നു കേട്ടോ മുൻപ് വന്ന പ്രൈസ്. ഇപ്പോൾ വരുന്നത് വെറും വൺ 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 നയൻ ഫൈവില്. Medium, large, X L, double X L ഉണ്ട് കേട്ടോ. ഈ ഒരു മോഡൽ ഡബിൾ എക്സൽ സൈസും കൂടിയിട്ട് അവൈലബിൾ ആണ്. ഒരു ഹൈ നെക്കിൽ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് ഈ ഒരു മോഡലാണ് വരുന്നത്. നമുക്ക് മുൻപ് വന്നിട്ട് നല്ല ഒരുപാട് ഓർഡേഴ്സ് വന്നൊരു ഐറ്റം കൂടിയിട്ടാണ്. അതിൻ്റെ ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റി ഇത് പ്യുവർ മസ്ലിനാണ് കേട്ടോ ഫാബ്രിക്. പിന്നെ നെക്ക് ഈ ഒരു മോഡലാണ് വരുന്നത് കേട്ടോ. അതാണ്, ഒന്നും ഒന്നും പറയാനില്ല കേട്ടോ. ഞാൻ അതുകൊണ്ട് എടുത്ത് പറയുന്നത് നിങ്ങൾ ക്വാളിറ്റി ഒന്നും നോക്കണ്ട. ഞാനത് ഉറപ്പ് പറയാം നിങ്ങളുടെ അടുത്ത് ഫുൾ ക്വാളിറ്റിയാണ് കേട്ടോ. അതൊക്കെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് യൂസ് ചെയ്യാനും കഴിയും. അത്രയും നല്ല ഫാബ്രിക്കാണ്. മസ്ലിൻ ആയതുകൊണ്ട് നല്ല സോഫ്റ്റ് മസ്ലിനാണ്. One one nine five price, കുറഞ്ഞ പ്രൈസാണ്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ വരുന്നതാണ് വന്നിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ട വരുമ്പോൾ നല്ല ക്രോഷ്യ ലേസിൻ്റെ ഈ ഒരു വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. പ്രൈസ് കുറഞ്ഞ പ്രൈസിൽ വൺ വൺ നയൻ ഫൈവ് ആണ് പ്രൈസ്. ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റമാണ്, ആരും മിസ് ചെയ്യേണ്ട. ഇത്രയാണ് ഇന്നത്തെ ഓഫർ കളക്ഷൻസ്. ഇത് നിങ്ങൾ വീഡിയോ കാണുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്താൽ മതി. നമ്മൾ ബുക്ക് ചെയ്തിട്ട് കാര്യമില്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും കുറഞ്ഞ പ്രൈസിനല്ലേ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുക. അധികം ക്വാണ്ടിറ്റി ഒന്നും നമ്മുടെ കയ്യിലില്ല. മാക്സിമം ഫാസ്റ്റായിട്ട് എല്ലാവരും പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.